ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് അവരുടെ കോൺഫിഡൻസ് തിരികെ വരണേ നിങ്ങൾ ചെല്ലണം. യൂണിവേഴ്സ് ഈ നിമിഷം പോസിറ്റീവ് വാരി വിതറുകയാണ്. കാലചക്രം തിരിയുമ്പോൾ എല്ലാം ഓക്കെ ആകും എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. ഇവരുടെ ബ്രെയിൻ ഇപ്പോൾ ചൂടാകുന്ന ഫോൺ പോലെയാണ്. നിങ്ങളാണ് അവരുടെ റൈറ്റ് പേഴ്സൺ എന്ന ശക്തമായ മാനസിക തള്ളലിൽ ആണ് അവരിപ്പോൾ. നിങ്ങൾ വെറുതെ ടൈം പാസിന് വന്ന മുതലല്ല എന്ന് അവർക്കിപ്പോൾ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ ശക്തി എല്ലാം അവർ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. നിങ്ങളെ അവർക്ക് നഷ്ടമാകരുത് എന്നവർ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ അത്രയും മാനസികമായ അടുപ്പം ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളെ ഇനി അവർ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊരു പൊസസീവ് ലവും അവർക്ക് വന്നിട്ടുണ്ട്. പറയുന്നത് കോമഡിയാണെങ്കിലും ഉള്ള കാര്യം ഉള്ള പോലെ പറയും. ഓവർ കോമഡിയാണെന്ന് തോന്നുമെങ്കിൽ ക്ഷമിക്കുക. വേദനിച്ചും കരഞ്ഞും 150 വട്ടം ഫോണിൽ നോക്കിയും ഇരിക്കുന്നവർക്ക് നിങ്ങളുടെ വേദനയിലൊന്ന് മരുന്ന് വെച്ച് സുഖപ്പെടുത്തണ്ടേ? അല്ലാതെ അച്ചടി ഭാഷ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൻ്റെ സങ്കടം മാറില്ലല്ലോ. വീണ്ടും വേദനിക്കാമെന്നല്ലാതെ കരയിക്കാൻ ആർക്കും പറ്റും, പക്ഷേ വേദനയ്ക്കിടയിൽ ചിരിപ്പിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റില്ല. ക്ഷമിക്കുക. യൂണിവേഴ്സ് എന്നെ ഏൽപ്പിച്ച ജോലി അത് ഞാൻ ചെയ്തേ പറ്റൂ. അല്ലേ മേലോട്ട് ചെല്ലുമ്പോഴേ ഏറ്റം കിടക്കും പിള്ളേരെ. അത് വിട്. ഇവർ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കമ്മിറ്റ്മെൻറ്റ് തരുമെന്നും നിങ്ങൾ ഒന്നിച്ചു കഴിയാൻ അവസരം ഉണ്ട് എന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒറ്റ അപകടമുണ്ട്, അത് ശ്രദ്ധിച്ചോണം. ഇവരിപ്പോഴും ഈഗോ കളഞ്ഞിട്ടില്ല. ബുർജ് ഖലീഫയുടെ മുകളിൽ തന്നെയാണ് ഇവരുടെ താമസം. സാരമില്ല, നമുക്ക് താഴെ ഇറക്കാം. എന്തായാലും അവസാനം സമാധാനത്തിലേക്ക് മൂവ് ചെയ്യും എന്നാണ് ഫ്യൂച്ചർ പറയുന്നത്. ഇനി കോമഡി സെക്ഷനാണ്. അത് വേണ്ടാത്തവർ രാവിലെ സ്കിപ്പ് ചെയ്ത് അവരവരുടെ ജോലിക്ക് പൊക്കോണം. യൂണിവേഴ്സ് പറയുന്നത് ചില ഫോണിലെ ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അതുപോലെയാണ് അവർക്കിപ്പോൾ നിങ്ങളെ അൺഇൻസ്റ്റാൾ ചെയ്യാൻ അവരുടെ മനസ്സ് സമ്മതിക്കില്ല. ഫോണിൽ നിങ്ങളുടെ പേര് കാണിക്കുന്നത് കൊണ്ട് മാത്രം 2% ആ ഫോണിപ്പോൾ വർക്കിംഗ് ആണ്. അവർക്ക് നിങ്ങളോട് ഇപ്പോൾ 80% റെസ്പെക്റ്റും 20% പേടിയുമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിലും ഇച്ചിരി പേടിയൊക്കെ ഉള്ളത് നല്ലതാണ്. ആക്ഷൻ ഇച്ചിരി സ്ലോ ആണെങ്കിലും അവർ ഷുവറായി വരിക തന്നെ ചെയ്യും. അവർക്ക് ഉറക്കം വളരെ കുറവാണ്. നിങ്ങളെ ഓർത്ത് ഓവർ ഹീറ്റ് ആവുന്നുണ്ട് അവരുടെ ബ്രെയിൻ. കിടന്നുറങ്ങ് കൊച്ചേ എന്ന് ഹേർട്ട് പറഞ്ഞാലും മനസ്സ് നിറയെ നിങ്ങളെ ഓർക്കലാണ് പണി. അവർക്ക് ഇൻസോംനിയ ഒന്നുമില്ല, ഓൺലി യൂസോംനിയ മാത്രം.
നിങ്ങളെ ലവ് ചെയ്യുന്നില്ല എന്ന് എത്ര പറയാൻ ശ്രമിച്ചാലും ഇങ്ങനെ തമാശ പറയരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മെൻ്റൽ ട്രോമ എടുക്കുന്ന ഒരു ലവാണ് നിങ്ങളുമായി ഉള്ളത് എന്നവർക്ക് നല്ലതുപോലെ അറിയാം. നിങ്ങളെ കാണുമ്പോൾ അല്ലെ നിങ്ങളെ വിളിക്കുമ്പോൾ സിനിമ, സീരിയൽ അഭിനയം കാഴ്ചവെക്കുന്ന സിംഗങ്ങളുടെ അവാർഡ് മൊത്തം ഇവരുടെ ഷെൽഫിലുണ്ട്. ഡ്രാമാറ്റിക് പേഴ്സണാണ്. നിങ്ങളെ റിമൂവ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടാ. പക്ഷേ റിമൂവ് ചെയ്യാൻ യൂണിവേഴ്സ് സമ്മതിക്കില്ല. യൂണിവേഴ്സിൻ്റെ അപ്രൂവൽ നിങ്ങളുടെ കൂടെ മാത്രമേ ഉള്ളൂ. അവരുടെ ഓവർ തിങ്ക് കാരണം ഡിലേ ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് എത്താത്തത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ അവളെ മറന്നു, ഞാൻ അവനെ മറന്നു എന്നൊക്കെ തള്ളി മറിച്ചിട്ടാലും ചുമ്മാ തമാശ പറയല്ലേ എന്ന് പറഞ്ഞ് ഗോഡ് മേളിലിരുന്ന് പുച്ഛിച്ച് ചിരിക്കുന്നുണ്ട്. ബാറ്ററി ചത്തു എന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ അടിക്കുന്നത് കേട്ട് ചാടി വീഴും, നിങ്ങളുടെ മെസ്സേജാണോ എന്നോർത്ത്. എന്നിട്ടും ഈഗോ ഞങ്ങൾ കളയില്ല. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഇമോഷൻസിൻ്റെ ഹോൾസെയിൽ ഡീലറാണ്. നിങ്ങൾ മിസ്സിങ് ആണേലെന്നാ നാസയിലെ സിഗ്നൽ വരെ ഇവരുടെ മൈൻഡ് പിടിച്ചെടുക്കും. അത്ര പവറാണ്. ആക്ഷൻ സ്ലോ ആണെന്ന് കരുതി വിഷമിക്കേണ്ട, ഷുവറായി നിങ്ങളിലേക്ക് വരും. തേർഡ് പാർട്ടി ഉള്ളവരോട് പാവങ്ങൾ സൈഡ് ക്യാരക്ടറാണ്, വിട്ടേക്ക്. അവിടെ നിന്ന് അവർക്ക് വലിയ റോളൊന്നുമില്ല. നിങ്ങളതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങളുടെ വ്യക്തി പോയ സ്പീഡിൽ തിരിച്ചു വരും. ഈഗോയുടെ കൊടുമുടി താണ്ടേണ്ടതായ ആവശ്യമുള്ളത് കൊണ്ട് മാത്രം ലേറ്റാവുന്നതാണ് എന്നാണ് ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കുക. ഇത് നിങ്ങളുമായിട്ട് മാച്ചാവുന്നില്ല എന്ന് തോന്നുന്നെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ കറക്റ്റായിട്ട് നിങ്ങളുടെ വ്യക്തി എന്ത് ചെയ്യും, എന്തെടുക്കുകയാണ്, ഇനി തിരികെ വരുമോ എന്നൊക്കെ അറിയാൻ പറ്റൂ. ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കരുത്.